എൻ്റെ വീടിനടുത്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്, ഒരു സ്കൂൾ, ഒരു അൺഎയ്ഡഡ് സ്കൂൾ. അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഉന്നത നിലവാരത്തിലുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന, വളരെ മികച്ച റിസൾട്ട് ഉണ്ടാക്കുന്ന, വളരെ ധനികരായ രക്ഷകർത്താക്കളുടെ മക്കൾ പഠിക്കുന്ന ഒരു സ്കൂൾ. എന്നാൽ ഈ സ്കൂളിനൊരു സ്വഭാവമുണ്ട്. എല്ലാ വർഷവും ഒൻപതാം ക്ലാസ്സിലെ അവസാന പരീക്ഷ കഴിഞ്ഞ് പത്താം ക്ലാസ്സിൽ പ്രവേശനത്തിന് മുമ്പ് വരുന്ന മധ്യവേനൽ അവധിക്കാലത്ത് ഇവർ നിർബന്ധിതമായി ഒമ്പതാം ക്ലാസ്സിലെ കുറച്ച് കുട്ടികൾക്ക് ടി സി നൽകി മടക്കി അയക്കും. ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അപ്പോൾ ഈ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് ഈ കുട്ടികൾ അവരുടെ റിസൾട്ടിനെ ബാധിക്കും, അവരുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കും, അല്ലെങ്കിൽ ആ സ്കൂളിന്റെ വളർച്ചയ്ക്ക് ഒരു വിലങ്ങുതടിയാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ പുറത്താക്കുന്നത്. അപമാന ഭാരത്താൽ ഈ കുട്ടികൾ ഞാൻ പഠിക്കുന്ന സ്കൂളിൽ എത്തുകയും അവിടെ പഠിച്ച് തരക്കേടില്ലാത്ത ഒരു വിജയം നേടി പോവുകയും ചെയ്യും. അപ്പോൾ എന്തിനാണ് ഈ സ്കൂൾ ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല ആവുന്നില്ല. കുട്ടികളിൽ എല്ലാവരും മികച്ചവരാവണമെന്നില്ല, എല്ലാവരും ഒരേ നിലവാരത്തിലുള്ളവരും ആവണമെന്നുമില്ല. അതിൽ മിടുക്കരുണ്ടാവാം, അല്പം പുറകിൽ നിൽക്കുന്നവരുണ്ടാകാം. അക്കാഡമിക് മികവ് മാത്രം നോക്കി ഒരു കുട്ടിയെ വിലയിരുത്തുന്നതും ശരിയല്ല. അപ്പോൾ ഒരു കുട്ടിയെ, പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിയെ വളർത്തുന്നതിന് പകരം അതിനെ എടുത്തു താഴെയിടുന്ന ഒരു ജോലിയല്ലേ ഈ സ്കൂൾ ചെയ്യുന്നത്? അത്തരമൊരു പ്രവർത്തനമല്ലേ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്? അപ്പോൾ ഇങ്ങനെ ഈ ഈ പിന്നോക്കത്തിൽ വന്ന ഈ കുട്ടികൾ ഈ എൻ്റെ ഞാൻ പഠിക്കുന്ന സ്കൂളിലെത്തി പലരും ഉന്നത നിലയിലെത്തുകയും പലരും പല സ്ഥാപനങ്ങളുടെയും അധിപന്മാരാവുകയും അഞ്ചും ആറും സൂപ്പർ മാർക്കറ്റുകൾ നടത്തുകയും വിദേശത്ത് പോയി കോടീശ്വരന്മാരാവുകയും സമൂഹത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുകയും കോളേജ് അധ്യാപകർ ആവുക വരെയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ ഗുഡ് സർട്ടിഫിക്കറ്റ് ആ സ്ഥാപനം നൽകിയ മികച്ചവരെന്ന് പറഞ്ഞവർ പലരും സമൂഹത്തിൽ ഒരു ചലനവും സൃഷ്ടിക്കാതെ അന്തർമുഖന്മാരായി പോയിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥികളെ ഒരിക്കലും പിന്നോക്കം നിൽക്കുന്ന ഒരാളെ എടുത്ത് താഴെയിടുന്ന ഒരു സമ്പ്രദായം, അതായത് അവർക്ക് പ്രോത്സാഹനം നൽകി മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ സമൂഹത്തിന്റെ മുൻധാരയിൽ എത്തിക്കേണ്ട, മുൻനിരയിൽ കൊണ്ടുവരേണ്ട ഈ സ്കൂളുകൾ ഇത്തരം ഒരു ജോലി ചെയ്യുന്നത് ശരിയാണോ എന്ന് മാത്രം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.